അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഫർള് നിസ്കാരം അനാവശ്യമായി ആവശ്യമില്ലാതെ ഖളാ ആക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതുപോലെ തന്നെ ഫർള് നിസ്കാരം ഉപേക്ഷിക്കുന്നവരുമുണ്ട്. എന്നാൽ വളരെയേറെ ഗൗരവമുള്ള വിഷയമാണ്, വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഫർള് നിസ്കാരം നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. ഫർള് നിസ്കാരം ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്. ഫർള് നിസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളെ എട്ട് കാര്യങ്ങൾ കൊണ്ട് പരീക്ഷിക്കും. ആ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ ആവശ്യമില്ലാതെ നിസ്സാര കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വെറുതെ നിസ്കാരം ഖളാ ആക്കുക, ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാതെ വെറുതെ നിസ്കാര നിസ്സാര കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരിക്കലും നിസ്കാരം ഖളാ ആക്കാൻ പാടില്ല. ഫർള് നിസ്കാരം ഖളാ ആക്കാതെ പ്രത്യേക ഖളാ ആക്കാൻ പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. അത്രക്കും ഖളാ ആക്കേണ്ട കാര്യമുണ്ടെങ്കിൽ മാത്രം ഖളാ ആക്കുക, അല്ലാതെ വെറുതെ നിസ്സാര കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരിക്കലും നിസ്കാരം ഖളാ ആക്കാൻ പാടില്ല. അതാത് സമയത്ത് തന്നെ നിസ്കാരം നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ പല സന്ദർഭങ്ങളിലും നിസ്കാരം ഖളാ ആക്കേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് നിസ്കാരം ഖളാ ആക്കാവുന്നതാണ്, അല്ലാതെ ആവശ്യമില്ലാതെ ഖളാ ആക്കരുത്. മാത്രമല്ല, ഒരിക്കലും നിങ്ങൾ നിസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല, ഫർള് നിസ്കാരം. അപ്പോൾ അള്ളാഹു ആ പരീക്ഷിക്കപ്പെടുന്ന ഫർള് നിസ്കാരങ്ങൾ ഉപേക്ഷിക്കുന്നവരെ അള്ളാഹു എട്ട് കാര്യങ്ങൾ കൊണ്ട് പരീക്ഷിക്കും എന്നതാണ് നമ്മുടെ വിഷയം. അപ്പോൾ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നതാണ് ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. വളരെയേറെ ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ്. ജോലിയിലും ഭക്ഷണത്തിലും ബറക്കത്ത് നഷ്ടപ്പെടും, അല്ലേ? ജോലിയിലും ഭക്ഷണത്തിലും കഴിക്കുന്ന ഭക്ഷണത്തിലും നമ്മൾ ചെയ്യുന്ന ജോലിയിലും ബറക്കത്ത് നഷ്ടപ്പെട്ടാൽ പിന്നെ എന്താണ് അർത്ഥമുള്ളത്? അപ്പോൾ ജോലിയിലും ഭക്ഷണത്തിലും ബറക്കത്ത് നഷ്ടപ്പെടും. ഒരിക്കലും നിങ്ങൾ നിസ്കാരം ഉപേക്ഷിക്കരുത് കേട്ടോ. പിന്നെ രണ്ടാമത്തേത്, മുഖത്ത് ഈമാനിൻ്റെ വെളിച്ചം നഷ്ടപ്പെടും. മുഖത്ത് ഒരു പ്രകാശമുണ്ടാവും. ഏതൊരു മനുഷ്യനും അഞ്ച് നേരം ഖളാ ആവാതെ നിസ്കരിക്കുന്നവർ, ഫർള് നിസ്കാരം നിർവഹിക്കുന്നവർക്ക് എന്തായാലും മുഖത്ത് ഈമാനിൻ്റെ വെളിച്ചമുണ്ടാകും. ഏ അത് നിങ്ങൾ ഫർള് നിസ്കാരം ഉപേക്ഷിക്കാതെ നിങ്ങൾ ഒരു ദിവസം സുബഹ് തന്നെ ഖളാ ആവാതെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു റാഹത്തായിരിക്കും. അപ്പോൾ ഫർള് നിസ്കാരം നിസ്കരിക്കുന്നവരുടെ മുഖത്ത് ഈമാനിൻ്റെ വെളിച്ചമുണ്ടാകും. ആ വെളിച്ചം നഷ്ടപ്പെടും നിസ്കാരം ഒഴിവാക്കിയാൽ. അപ്പോൾ ഈ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തേത് എന്താണ്? ദാഹിച്ചു വലഞ്ഞവനായ നിലയിൽ റൂഹ് പിടിക്കും. വെള്ളം കിട്ടാതെ മരിക്കും എന്നൊക്കെ പറയുണ്ടല്ലോ, അതേപോലെ ദാഹിച്ചു വലഞ്ഞവനായ നിലയിൽ റൂഹ് പിടിക്കും. അത് റൂഹ് പിടിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് മരണം വേണമെന്നുണ്ടെങ്കിൽ, നല്ല ഒരു മരണം നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് നിസ്കാരം നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അഞ്ച് നേരം നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ പരീക്ഷണമാണ് ശക്തിയായ റൂഹ് പിടിക്കും എന്നുള്ളത്. പടച്ചിറവ് നമുക്കെല്ലാവർക്കും നല്ല മരണം നൽകട്ടെ.
നല്ല മരണം നൽകട്ടെ പടച്ച റബ്ബ്. അപ്പോൾ അഞ്ച് നേരം നിസ്കരിക്കുന്നവന്, ഫർള് നിസ്കാരം ഉപേക്ഷിക്കാ ഉപേക്ഷിക്കാത്തവർക്ക് മാത്രമേ നല്ല മരണം കിട്ടുകയുള്ളൂ. അപ്പോൾ ശക്തിയായി റൂഹ് പിടിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. മറ്റൊരു പരീക്ഷണമാണ് ഖബറിൽ ഇരുട്ടുകൊണ്ട് നിറയും എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇരു ലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഖബറിൽ ഇരുട്ടുകൊണ്ട് നിറയും. ഒരു ഇരുട്ടത്ത് തന്നെ നമ്മൾ ഒറ്റപ്പെട്ടാൽ എന്താണ് നമ്മുടെ അവസ്ഥ? ഖബറിൽ ഇരുട്ടിൽപ്പെട്ടാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഫർള് നിസ്കാരം ഉപേക്ഷിക്കാതെ ഫർള് നിസ്കാരം നിർവഹിക്കുന്നവർക്ക്, നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അവിടെ വെളിച്ചമായിരിക്കും. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നതാണ്, അള്ളാഹ് ദുന്യാവും ആഖിറവും വെളിച്ചമാക്കി തരണേ, ഖബർ ജീവിതം സന്തോഷകരമാക്കി തരണേ എന്നൊക്കെ. അപ്പോൾ ഖബറിടം വിശാലമാവാൻ വേണ്ടിയിട്ട്, ഖബർ ഖബർ വെളിച്ചമാവുവാൻ വേണ്ടിയിട്ട്, ഖബറിടം സ്വർഗ പൂന്തോപ്പാകുവാൻ വേണ്ടിയിട്ട് നിസ്കാരം നിസ് ഫർള് നിസ്കാരം നിർവഹിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഫർള് നിസ്കാരം നിങ്ങൾ നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. ആവശ്യമില്ലാതെ നിസ്കാരം ഖളാ ഖളാ ആക്കാതിരിക്കുക. അപ്പോൾ ഖബറിലെ വെളിച്ചം, അതിന് നിങ്ങൾ നിസ്കരിക്കുക. ഇനി മറ്റെന്താണ്? മറ്റൊരു പരീക്ഷണമാണ് ഖിയാമത്ത് നാളിൽ വിചാരണ കഠിനമാകും. നിസ്കാരം ഉപേക്ഷി ഉപേക്ഷിക്കുന്നവർക്ക് ഖിയാമത്ത് നാളിൽ വിചാരണ കഠിനമായിരിക്കും. ഇനി മറ്റൊരു പരീക്ഷണമാണ് അള്ളാഹുവിൻ്റെ ദേഷ്യത്തിന് കാരണമാകും. ഫർള് നിസ്കാരം നിർവഹിക്കുന്നവർ നിർവഹിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടും. എന്നാൽ നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ ദേഷ്യത്തിന് കാരണമാകും. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് വലുത്. അള്ളാഹുവിൻ്റെ അള്ളാഹുവിന് നമ്മളോ നമ്മോടുള്ള ഒരു സ്നേഹമാണ് നമുക്ക് വലുത്. അതുകൊണ്ട് നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക. ഫർള് നിസ്കാരം ഒരിക്കലും ഉപേക്ഷിക്കരുത്. ഇനി നരകത്തിൽ പ്രവേശിക്കപ്പെടും. ഏ വലിയ പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. വലിയൊരു പരീക്ഷണം തന്നെയാണത്, നരകത്തിൽ പ്രവേശിക്കും എന്നുള്ളത്. നമുക്ക് ഇവിടെ ദുന്യാവിൽ ഒരു തീ തീയുടെ അടുത്തൊരു കൈയൊന്ന് തട്ടിയാൽ, അല്ലെങ്കിൽ നമ്മുടെ തൊലിയൊന്ന് ആ തീയുടെ അടുത്തോട്ട് പോയാൽ തന്നെ നമുക്ക് എന്തൊരു വേദനയാണ്. നിങ്ങൾ ഓർക്കണം. അപ്പോൾ നരകശിക്ഷ എത്രത്തോളമായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഒരിക്കലും നിസ്കാരം കളയല്ലേ. പടച്ച റബ്ബ് നമുക്ക് സ്വർഗം നൽകട്ടെ. നരകത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും ഹറാമാക്കട്ടെ. നരകം നമുക്കൊക്കെ ഹറാമാക്കട്ടെ, സ്വർഗം നൽകട്ടെ. അപ്പോൾ ഫർദ് നിസ്കാരം ഉപേക്ഷിച്ചാൽ അവർക്ക് അവർ നരകത്തിൽ പ്രവേശിക്കപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. എല്ലാവരും ഫർദ് നിസ്കാരം, ആരും തന്നെ ഫർദ് നിസ്കാരം ഉപേക്ഷിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സ്വർഗം നൽകട്ടെ. നാളെ മുത്തുനബിയോടൊപ്പം സ്വർഗം നൽകട്ടെ. നരകത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും ഹറാമാക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മുടെ മക്കളെയും എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകം വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ ഇത്രയുമാണ് ഫർള് നിസ്കാരം ഉപേക്ഷിച്ചാൽ അവർക്ക് കിട്ടാൻ പോകുന്ന വലിയ കഠിനമായ പരീക്ഷണങ്ങൾ, വലിയ കഠിനമായ പരീക്ഷണങ്ങൾ തന്നെയാണ്. ഈ പരീക്ഷണങ്ങൾ കിട്ടിയാൽ പിന്നെ ദുന്യാവും ആഖിറവും തന്നെ പരാജയത്തിലാകും. അപ്പോൾ ഫർള് നിസ്കാരം നിങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ദുന്യാവും വിജയിച്ചു, മാത്രമല്ല ആഖിറവും വിജയിച്ചു, നിങ്ങളുടെ നാളത്തെ ജീവിതവും ഇന്നത്തെ ജീവിതവും വിജയിച്ചു എന്ന് തന്നെ പറയാം. ഫർള് നിസ്കാരം ഉപേ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ പരീക്ഷണങ്ങളാണ് അവരെ തേടിയെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഫർള് നിസ്കാരം ഉപേക്ഷിക്കരുത്. നിങ്ങൾ നിസ്കാരം കറക്റ്റായിട്ട് നിർവഹിക്കാൻ ആവശ്യം, നേരത്തെ പറഞ്ഞതുപോലെ അനാവശ്യമായി ഒരിക്കലും നിസ്കാരം ഖളാ ആക്കാൻ പാടില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പടച്ച റബ്ബ് നാളെ മുത്തുനബിയോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകട്ടെ, നരകം നമുക്കൊക്കെ ഹറാമാക്കട്ടെ. നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ച റബ്ബ് നമുക്ക് പൊരുത്തപ്പെട്ട് തരട്ടെ. നമ്മുടെ മക്കളെയെല്ലാം സ്വാലിഹായ മക്കളാക്കി വളർത്തട്ടെ. നമ്മുടെ ഇബാദത്തുകളെ സ്വീകരിക്കട്ടെ, നമ്മുടെ സൽക്രമങ്ങളെ സ്വീകരിക്കട്ടെ. പടച്ച റബ്ബേ, ഞങ്ങളുടെ സൽക്രമങ്ങൾ, ഞങ്ങളുടെ ഇബാദത്തുകൾ എല്ലാം നീ സ്വീകരിക്കുക അല്ലാ. എന്തെങ്കിലും പിഴവുകളുണ്ടെങ്കിൽ അതെല്ലാം നീ പരിഹരിച്ച് അല്ലാ. ഞങ്ങളുടെ സൽക്രമങ്ങളെല്ലാം നീ സ്വീകരിക്കുക അല്ലാ. ഞങ്ങൾ ചെയ്ത ചെറുതും വലുതുമായ അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പൊരുത്തപ്പെട്ടതാ അല്ലാ. നാളെ മുത്തുനബിയോടൊപ്പം സ്വർഗം നൽകുക അല്ലാ. അല്ലാ, നിന്റെ കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ രക്ഷ നൽകുക അല്ലാ. നിന്റെ പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളെ നീ ഒഴിവാക്കുക അല്ലാ. നിന്റെ പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളെ നീ ഒഴിവാക്കുക റഹ്മാനെ അല്ലാ. ഇരു ലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തുക അല്ലാ. അല്ലാഹ്, ഞങ്ങളുടെ ഈ ക്ലാസ് അല്ലാ, ഈ ക്ലാസ് കേട്ട് അതുപോലെ ജീവിക്കുന്ന ഒരുപാട് ഉമ്മ പെങ്ങന്മാർ അല്ലാ, സഹോദരന്മാർ അല്ലാ, എല്ലാവർക്കും നീ ഇരുലോകവും വിജയം നൽകുക അല്ലാ. അല്ലാഹ്, പലരും പല രീതിയിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ് റബ്ബേ. എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും നീ നീക്കിത്ത അല്ലാ. എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നീ നീക്കിത്ത അല്ലാ. ഞങ്ങളുടെ ഓരോ കാര്യങ്ങളും നീ അറിയുന്നവനാണ് റഹ്മാനെ അല്ലാ. ഞങ്ങളുടെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ നീക്കിത്ത അല്ലാ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.